സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ HUID അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും BIS 916 ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
കൊപ്പം കരിങ്ങനാട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥന. കരിങ്ങനാട് ജംഇയ്യത്തു സലഫിയൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രാർത്ഥന നടത്തിയത്.
രൂക്ഷമായ വരൾച്ചയും കുടിവെള്ളക്ഷാമവും നിമിത്തം മനുഷ്യരും ജീവജാലങ്ങളും പ്രയാസമനുഭവിക്കുമ്പോൾ നടത്തേണ്ട മഴയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക നമസ്കാരം നടന്നു. കരിങ്ങനാട് സലഫിയ ഗ്രൗണ്ടിൽ നടന്ന നമസ്കാരത്തിന് പ്രമുഖ പണ്ഡിതൻ MKM Hadiyathulla സലഫി നേതൃത്വം നൽകി. വിശുദ്ധമായ ജീവിതം നയിക്കാനും വിനയപൂർവ്വം പ്രാർത്ഥനാ നിരതരാവാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ജലത്തിന്റെ ദുരുപയോഗവും ജലസ്രോതസ്സുകളുടെ മലിനീകരണവും തടയാൻ വിശ്വാസികൾ മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമടക്കം നൂറുകണക്കിന് പേർ ഈ പ്രത്യേക പ്രാർത്ഥനാ നമസ്കാരത്തിൽ പങ്കെടുത്തു. കരിങ്ങനാട് ജംഇയ്യത്തുസ്സലഫിയ്യീൻ ചാരിറ്റബിൾ സൊസൈറ്റിയാണ് നമസ്കാരം സംഘടിപ്പിച്ചത്.
من بعد ما قنطوا وينشر رحمته وهو الولي الحميد. الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر. ബഹുമാന്യരെ, മഴയ്ക്ക് വേണ്ടിയുള്ള സ്വലാത്തുൽ ഇസ്തിസ്ഖാ ആണ് നമ്മൾ നിർവഹിച്ചത്. വലിയ വരൾച്ചയും പ്രയാസങ്ങളുമുള്ള സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊരു സുന്നത്താക്കി നിശ്ചയിച്ചു തന്നതാണ്. അറിയാം, വെള്ളം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. ലോകത്ത് 71% വെള്ളമാണ്, ബാക്കിയാണ് കരയുള്ളത്.